Tirurangadi Nannambra panchayat കൊടിഞ്ഞിയിലെ വിവിധ മേഖലയിലുള്ള കർഷകർക്ക് നെൽകൃഷിക്ക് വെള്ളം കിട്ടാത്ത വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പൊന്നാനി ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കൃഷിസ്ഥലം സന്ദർശിച്ചു. സ്ഥാനാർത്ഥി കെ എസ് ഹംസയാണ് കൃഷിസ്ഥലങ്ങൾ സന്ദർശിച്ച് കർഷകരുമായി സംബന്ധിച്ചത്.
ഈ മേഖലയിലെ ഏറ്റവും രൂക്ഷമായ പ്രതിസന്ധി, കർഷകർ നേരിടുന്ന പ്രതിസന്ധിയുടെ ഒരു വലിയ തെളിവാണ് ഈ മോര്യക്കാപ്പ് പ്രദേശത്ത് ഇപ്പോൾ കാണുന്നത്. ചില പ്രദേശങ്ങളിലൊക്കെ കാണുന്ന പോലെ, ഹൈലി ഡ്രോട്ട് ഇഫക്റ്റഡ് ഏരിയയിൽ കാണുന്ന പോലെ വിണ്ട് കീറിയാണ് മുന്നിൽ കാണുന്ന ഈ കൃഷിഭൂമി കാണുന്നത്. പല സ്ഥലത്തുള്ളതിനേക്കാൾ ഏറെ പ്രയാസം തോന്നിക്കുന്ന ഒരു കാര്യം, ഒരു പൂ കൃഷിയാണ് ഇവരെടുക്കാറുള്ളത്. ആ ഒരു പൂ കൃഷിക്ക് പോലും സൗകര്യം കിട്ടുന്നില്ല എന്നുള്ളത് ഏറെ ദയനീയമാണ്. രണ്ടാമത്തെ ഒരു കൃഷി എടുക്കലോ അല്ലെങ്കിൽ മൂന്നാമത്തെ വിളയിടാനോ ഒക്കെ അസൗകര്യമുള്ളതിൻ്റെ മുറവിളി ധാരാളമായി നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഒരു പൂ കൃഷി എടുക്കാൻ പോലും തന്നെ നിവൃത്തിയില്ലാത്ത ഒരവസ്ഥ എന്നുള്ളത് കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ ദയനീയമാണ്. ഞാൻ ശരിക്കും ഇവിടുത്തെ കർഷകരുമായി സംസാരിച്ച് മനസ്സിലാക്കി, ഇതിൻ്റെ യഥാർത്ഥ പ്രതിസന്ധി മനസ്സിലാക്കി, കാപ്പിൻ്റെ പ്രശ്നങ്ങൾ, മൂര്യക്കാപ്പിൻ്റെ പ്രതിസന്ധി, മറ്റൊരു വിലക്കെട്ടുണ്ടാകുന്നതിൻ്റെ എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായിരുന്നാലും ജനപ്രതിനിധികളുമായി കൂടിയാലോചിച്ച് അവരെയും കൂടി ഉൾപ്പെടുത്തി, സർക്കാരുകളെ ഉൾപ്പെടുത്തി, ത്രിതല ഭരണ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തി, അല്ലാതെ ജനകീയ സംവിധാനം വഴി എങ്ങനെ കോർഡിനേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ച് കാര്യമായി ആലോചിക്കുമെന്നും അതിന് ഒരു പ്രത്യേക താല്പര്യം, ധാരാളം കുറേ കാലം കൃഷി ചെയ്യുകയും ഇപ്പോഴും നെൽകൃഷി ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് പ്രത്യേക താല്പര്യം ഈ പദ്ധതിയോട് പുലർത്തുമെന്നും എന്ന് ഞാൻ താല്പര്യപ്പെടുകയാണ്. അങ്ങനെ പറയാൻ മൊത്തത്തിൽ ആഗ്രഹിക്കുന്നു. നിങ്ങൾത്തെ കർഷകരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ കൂടി ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുക.
CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.